ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഏപ്രിൽ പതിനഞ്ചിന് കുന്നംകുളത്ത് സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്ര സംരക്ഷണ സമിതി അദ്ദേഹത്തിന്റെ പേരിൽ ശ്രീരുദ്രം വഴിപാട് നടത്തുന്നതായി കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കൈമുക്ക് ശ്രീധരൻ നമ്പൂതിരി, ആമല്ലൂർ നാരായണൻ നമ്പൂതിരി, കടലൂർ ശ്രീദാസ് നമ്പൂതിരി തുടങ്ങി കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ഇരുപതോളം വൈദിക ദേവശ്രേഷ്ഠർ ശ്രീരുദ്രയജ്ഞത്തിന് നേതൃത്വം നൽകും. ലോകസമാധാനം, ആയുരാരോഗ്യ സൗഖ്യം, രോഗമുക്തി തുടങ്ങി നൂറോളം സവിശേഷതകളാണ് ശ്രീരുദ്രം വഴിപാടിനുള്ളത്. ദക്ഷിണ വാങ്ങാതെ ഒരു സമർപ്പണമെന്ന നിലയ്ക്കാണ് വൈദിക ശ്രേഷ്ഠർ പ്രധാനമന്ത്രിക്കായി ശ്രീരുദ്രയജ്ഞം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിനു ശേഷമാണ് ഒരു പ്രധാനമന്ത്രി കുന്നംകുളത്ത് സന്ദർശനം നടത്തുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് പ്രധാനമന്ത്രി കുന്നംകുളത്ത് എത്തുന്നതെങ്കിലും അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ ശ്രീരുദ്രയജ്ഞം നടത്തുന്നതിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയെ സംബന്ധിച്ച് രാഷ്ട്രീയ ചിന്തകൾക്ക് പ്രസക്തിയില്ല. വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിയുള്ള ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെ ഏകാഭിപ്രായം കൂടിയാണ് ശ്രീരുദ്രം വഴിപാട് നടത്തുന്നതിന് പിന്നിലുള്ളതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. അന്നേ ദിവസം ആയിരത്തോളം അപ്പം വിശേഷാൽ വഴിപാടായി നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി president K K Subidas, vice president O A Parameswaran, joint secretary Rajeev തറയിൽ, സമിതി അംഗം കെ കെ മണികണ്ഠൻ, കെ എം മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു.